നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിനെയും ദിവസേനയുള്ള സാമ്പത്തിക ഇടപാടുകളെയും നേരിട്ട് ബാധിക്കുന്ന ചില പ്രധാന നിയമ ഭേദഗതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് ഇന്ന് പലർക്കും സംശയങ്ങളുണ്ട്. എന്താണ് ഈ പുതിയ നിയമങ്ങൾ എന്ന് നമുക്ക് വിശദമായി നോക്കാം.
We are committed to fostering a stable and resilient financial system.
Hi guys, and welcome back to my channel.
ആദ്യം നമുക്ക് നോമിനേഷനെ കുറിച്ച് സംസാരിക്കാം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നാണ്. മുൻപ് ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരാളെ മാത്രം നോമിനിയായി ചേർക്കാനാണ് സാധിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് നാല് പേരെ വരെ നോമിനിയായി ചേർക്കാൻ സാധിക്കും. Nominee ഇല്ലാത്ത അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കിടപ്പുണ്ട്. അക്കൗണ്ട് ഉടമകളുടെ മരണശേഷം ആ പണം എളുപ്പത്തിൽ കൈമാറാൻ ഈ പുതിയ നിയമം സഹായിക്കും. നിങ്ങൾക്ക് ഓരോ നോമിനിക്കും എത്ര ശതമാനം തുക നൽകണമെന്നും തീരുമാനിക്കാം. ഉദാഹരണത്തിന് അൻപത് ശതമാനം ഭാര്യയ്ക്കും ഇരുപത്തഞ്ച് ശതമാനം വീതം മക്കൾക്കും നൽകാം. ഈ നിയമം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നു. അടുത്തത് KYC നിയമങ്ങളാണ്. നിങ്ങളൊരു സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താവാണെങ്കിൽ, അതുമല്ലെങ്കിൽ ജൻധൻ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ മാറ്റങ്ങൾ നിർബന്ധമായി അറിഞ്ഞിരിക്കണം. ആർ ബി ഐയുടെ പുതിയ നിർദ്ദേശമനുസരിച്ച് നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ പുതുക്കണം. നിങ്ങളുടെ പേര്, മേൽവിലാസം, തൊഴിൽ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെ KYC update ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെടാം. ഇത് നിങ്ങളുടെ എല്ലാ ബാങ്കിംഗ് ഇടപാടുകളെയും ബാധിക്കും. പേടിക്കണ്ട, ഇനി നിങ്ങളുടെ നെറ്റ് ബാങ്കിംഗ് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് KYC update വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളത് നല്ലതാണ്. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ നിലവിൽ അനുമതിയുണ്ട്. പുതിയ നിയമമനുസരിച്ച് കുട്ടികളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വായ്പ അനുവദിക്കാൻ പാടില്ല എന്ന് ആർ ബി ഐ നിർദ്ദേശിക്കുന്നു. അക്കൗണ്ടുകളിലുള്ള തുക മാത്രമേ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ കഴിയൂ. ഇത് കുട്ടികളിൽ ചെറുപ്പം മുതൽ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പഠിക്കുന്നതിനും സഹായിക്കുമെന്ന് കരുതുന്നു.
Please take a moment to carefully read the important updates displayed on the A T M screen.
അത് എ ടി എം ഇടപാടുകൾക്ക് ചില പുതിയ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് സ്വന്തം ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്ന് ഓരോ മാസവും അഞ്ച് ഇടപാടുകൾ മാത്രം സൗജന്യമായി നടത്താം. മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്നാണെങ്കിൽ മൂന്ന് ഇടപാടുകളും നടത്താം. സൗജന്യ ഇടപാടുകളുടെ എണ്ണം കഴിഞ്ഞാൽ ഓരോ ഇടപാടിനും ബാങ്കുകൾക്ക് ഇരുപത്തിമൂന്ന് രൂപ വരെ ഈടാക്കാം. നേരത്തെ ഇത് ഇരുപത്തിയൊന്ന് രൂപ മാത്രമായിരുന്നു. ബാങ്കിംഗ് മേഖലയിലെ മറ്റു മാറ്റങ്ങൾ. വ്യക്തിപരമായ അക്കൗണ്ടുകൾക്ക് പുറമെ രാജ്യത്തെ ബാങ്കിംഗ് മേഖലയെ ഒന്നായി ബാധിക്കുന്ന ചില വലിയ മാറ്റങ്ങളും വരുന്നുണ്ട്.
കേന്ദ്ര ധനമന്ത്രാലയം വലിയ കമ്പനികൾക്ക് ബാങ്കിംഗ് ലൈസൻസ് നൽകാനും നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളെ പൂർണ്ണ ബാങ്കുകളാക്കി മാറ്റാനും പദ്ധതിയിടുന്നുണ്ട്.
The Finance Ministry is planning to give banking licenses to big corporations and convert N B F Cs into full-fledged banks.
ഇത് രാജ്യത്തെ ബാങ്കിംഗ് രംഗത്ത് വലിയ മത്സരത്തിനും കൂടുതൽ സേവനം ലഭ്യമാക്കുന്നതിനും വഴിയൊരുക്കും. അതുപോലെ ബാങ്കുകളിലെ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ കുറയ്ക്കാൻ ഈ പുതിയ നിയമങ്ങൾ സഹായകമാകും. ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ കൂടുതൽ വിവരങ്ങൾ അറിയാനും പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.